ജമ്മു കശ്മീരിലെ 31 സ്ഥലങ്ങളിൽ NIA raid. ഭീകരവാദ ബന്ധം സംശയിക്കുന്നവരുടെ വീട്ടിലും ഓഫീസുകളിലുമാണ് ഈ റെയ്ഡ് നടക്കുന്നത്. ഷോപ്പിയാൻ, കുൽഗാം, ബാരാമുള്ള, കുപ്വാര, പുൽവാമ എന്നിവിടങ്ങളിലാണ് റെയ്ഡ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി അനൂപ് ദാസ് ചേരുന്നുണ്ട്. അനൂപ്, ഈ റെയ്ഡ് എവിടെയൊക്കെയാണ് നടന്നത്? എന്ത് അടിസ്ഥാനത്തിലായിരുന്നു ഈ റെയ്ഡ്?
സമീപകാലത്ത് ജമ്മു കശ്മീരിൽ നടക്കുന്ന ഏറ്റവും വലിയ റെയ്ഡാണ് NIA ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭീകരവാദ ബന്ധമുള്ള, നേരത്തെ ഭീകരവാദ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചുവെന്ന് സംശയമുള്ള, ഭീകരവാദത്തിന് ഫണ്ട് നൽകിയ, ചില ഭീകരവാദ കേസുകളിൽ ഗൂഢാലോചനയിൽ പങ്കാളികളായി എന്ന് സംശയമുള്ള ആളുകളുടെ വീടുകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമാണ് റെയ്ഡ് നടക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കുൽഗാം, ബാരാമുള്ള ഉൾപ്പെടെയുള്ള മേഖലകളിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നു. 31 സ്ഥലങ്ങളിൽ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരുപാട്, ഏതാണ്ട് 50ഓളം ആളുകളെ കേന്ദ്രീകരിച്ചാണ് ഈ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ പെഹൽഗാം ആക്രമണത്തിന് കുറെ മുൻപാണ് ഇത്തരത്തിലൊരു വലിയ റെയ്ഡ് NIA കശ്മീരിൽ നടത്തിയത്. അത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകിയ ആളുകളുടെ വീടുകളിലായിരുന്നു. ഇപ്പോൾ ഭീകരവാദ ബന്ധം ഒപ്പം ഗൂഢാലോചന തുടങ്ങിയിട്ടുള്ള കേസുകൾ കൂടി പരിഗണിച്ചാണ് ഇപ്പോഴത്തെ നടപടി.
ശരി അനൂപ്, 31 സ്ഥലങ്ങളിലാണ് NIAയുടെ റെയ്ഡ്. ഭീകരവാദ ബന്ധം സംശയിക്കുന്നവരുടെ വീട്ടിലും ഓഫീസിലുമൊക്കെയാണ് ഈ റെയ്ഡ് നടക്കുന്നത്.